പ്രശസ്തമായ ഗാന്ധാരി അമ്മൻ ക്ഷേത്രത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ബ്ലോഗ് എടുത്തത് ഗാന്ധാരി അമ്മൻ ക്ഷേത്രത്തിൻ്റെ വലത് അവിടെ നിന്ന് നമ്മൾ നേരെ നോക്കി ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ആസാദ്, അബ്ദുൽ കലാം ആസാദിൻ്റെ ആ ഒരു വലിയ എന്താ പറയുക ആ ഒരു ഒരു ചലച്ചിത്രം ഞാൻ പറഞ്ഞത് അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രശസ്തമായ ഗാന്ധാരി അമ്മൻ ക്ഷേത്രം. ആ കൊത്തുപണി കൊണ്ട് ആ കൊത്തുപണിയുടെ ഒരു ഒരു എന്താ പറയുക, നമ്മൾ ശരിക്കും തമിഴ്നാട്ടിലെ ആ ദേവാലയങ്ങളൊക്കെ കാണാൻ പോകില്ലേ, ഹൈന്ദവ ആ ഒരു സംസ്കാരത്തിൻ്റെ ആ ഒരു കൾച്ചർ അത് ഫെൻറ്റാസ്റ്റിക് ആയിട്ടുണ്ട്. ആ ഒരു ശരിക്കും ആ ഒരു ശില്പചാതുരി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണപ്പം ശില്പചാതുരി. എല്ലാ അമ്പലത്തിൻ്റെ മുന്നിലുള്ള പോലെ കണ്ട നല്ലൊരു വേപ്പ് ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. ദയവായി ക്ഷേത്ര ദർശനം വരുന്ന ഭക്തരുടെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യം നൽകുക. അപ്പോൾ ഞാൻ ഈ ബ്ലോഗ് എടുത്തത് എവിടെ നിന്ന് അറിയാലോ, നമ്മുടെ അബ്ദുൽ കലാം ആസാദിൻ്റെ സോറി അബ്ദുൽ കലാം ആസാദ് അല്ലല്ലോ തിരുപ്പതി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കഞ്ഞികുടി ഹോട്ടലും ആ ഗുരുവായൂരപ്പ ഹോട്ടൽ കണ്ടപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കണ്ട നമ്മുടെ ഈ പ്രശസ്തമായ ഗാന്ധാരി അമ്മൻ ക്ഷേത്രത്തെ പകർത്താതിരിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ അത് പകർത്തിയതാണ്. അപ്പോൾ ഇതാണ് അതിലെ വിശേഷങ്ങൾ. അപ്പോൾ രണ്ട് വിശേഷങ്ങൾ ഒറ്റ വ്ളോഗിൽ ചെയ്തു എന്നതൊരു പ്രത്യേകതയാണ്. ആണ്ട് ഗാന്ധാരി അമ്മൻ ക്ഷേത്രവും ഒപ്പം നമ്മുടെ അബ്ദുൽ കലാം അദ്ദേഹത്തിൻ്റെ ഹോട്ടലും അദ്ദേഹം സ്ഥിരമായി ഭക്ഷണം കഴിച്ചിരുന്ന ഹോട്ടലിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ തീർന്നില്ല. ഈ വൈകുന്നേരത്തെ കഞ്ഞി കുടിയുണ്ട്. ആ കഞ്ഞി കൂടെ കഞ്ഞി കുടി കൂടെ കംപ്ലീറ്റ് ആവുമ്പോഴേ ഈ വ്ളോഗ് കംപ്ലീറ്റ് ആവും. അപ്പോൾ വൈകുന്നേരത്തെ കഞ്ഞി കൂടെ കുടിച്ചിട്ട് നമുക്ക് ഇത് കാണാം. തൽക്കാലം കുറച്ച് ബ്രേക്ക്. ഇപ്പോൾ സമയം എത്രയായി? മണി ഒന്നര ആയിട്ടുള്ളൂ. ഇനി ആറരയാവും കഞ്ഞി കുടിക്കുക. അപ്പം കഞ്ഞി കുടിയും കൂടെ ആകുമ്പോൾ ഈ വ്ളോഗ് ക്ലിയർ ആവും. ബാക്കി ആഫ്റ്റർ the break ഒന്നരയല്ലേ, ഇനി നമുക്ക് ആറരയ്ക്ക് കാണാം.